ഏയ് ഇവിടെ ആരുമില്ലേ? അബുക്ക അബുക്ക ആ അബുക്ക
Abusada mente.
Abusada.
Bom, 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 bom.
അല്ല ഇതാരാണ് വന്നത്?
നിങ്ങളെ കണ്ണിനെന്താ തരാറുണ്ടോന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
മനസ്സിലായിക്കണടോ. എന്നാലും വീട്ടിലൊരാൾ കേറി വരുമ്പോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചു ഏതാ.
അത് ശരി.
ആ, ഈ വന്ന കാലിൽ നിൽക്കാണ്ട് കേറിയിരിക്കി. അല്ല, ഇജ്ജ് എന്താ വന്നത്?
Pika Pikachu, Pika Pika Pikachu, Pika Pika Pikachu.
ഹാ, ഛീ. കണ്ടില്ലേ, ഭയങ്കര തുമ്മൽ.
ഏ, അന്റെ തുമ്മൽ നോക്കാൻ ഞമ്മളാരാ ഡോക്ടറോ?
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെ പെണ്ണുങ്ങളെ വിളിക്ക്. മൂപ്പത്തിന്റെ കയ്യിലേ വിസ്ക് ഉണ്ടാവും.
എന്തുണ്ടാവുന്ന്?
വിസ്ക്.
കണ്ടാ നല്ലൊരു മാന്യൻ, ഏ പോത്ത് പോലെ വളർന്നിക്കണ്, പത്രാസിന് ഒരു കുറവുമില്ല. എന്നിട്ടോൻ പറയാ വിസ്ക്ന്ന്.
നിങ്ങളെന്താ ഇത് കക്ക കക്ക എന്ന് പറഞ്ഞ് ചിരിക്കുന്നത്? വിസ്കിന് പിന്നെ വിസ്ക് എന്നല്ലാതെ വേറെന്താ പറയാ?
ആ, എന്നാ പിന്നെ എന്നോട് കൂടുതലൊന്നും പറയില്ല മോനെ.
ആ.
ബിസ്ക് ഇവിടെ ഇല്ല, പകരം അനക്ക് അതിർമാഞ്ചൻ തരാം.
എന്ത്?
അദ്രമാഞ്ചൻ.
നിങ്ങളെ നിങ്ങളെ പെണ്ണുങ്ങളൊന്ന് വിളിക്ക്.
ആ, അതാ നന്നാവുക. ഞമ്മളെ നമ്മളെ പൂത്തുമ്പീനെ വിളിക്കാം.
പൂത്തുമ്പിയോ?
ആ.
മുപ്പത്തിന്റെ പേര് സൂറാബി എന്നല്ലേ?
ആ, അത് പണ്ട്. ഇപ്പൊ ഞാനോളെ പൂത്തുമ്പി എന്നാണല്ലോ വിളിക്കൽ.
തന്നെ?
ആ, എടി പൂത്തുമ്പി.
എന്താണിക്കാ? അയ്യോ. ഇക്ക, നിങ്ങൾ ഞമ്മളെ വിളിച്ചീനാ?
ആ, അന്നെ ഞമ്മൾ വിളിച്ചീനെ.
അ- അല്ലോ, ഇതാരാണ്? കുട്ടനോ?
ആന്ന്.
ഈ എപ്പോഴേലും വന്നത്?
ഞാൻ എത്ര നേരായിന്ന് വന്നിട്ട്. നിങ്ങൾ എന്താക്കേനി?
ഞമ്മൾ ഞമ്മൾ റെസിഡൻസിന്റെ പരിപാടിക്കുള്ള പാട്ട് പഠിക്കേനി.
ഏ, പാട്ട് പഠിക്കുന്നുണ്ടോ? ഏത് പാട്ടാണ്?
ഞാനും എന്റെ അഭിക്കും കൂടി ഒരു ഡ്യൂട്ടി സോങ് ആണ്, ഗോലി സോഡാവേ.
കോലിസോടെ?
ഗോലി സോഡാവേ.
என் கொடி சோடாவே, என் கறி குழம்பே, உன் குட்டி பப்பி நான் take me, take me.
என் சில்கு சட்டை நீ வெயிட்டு கட்டு லவ் you சட்டை.
ആ, അതൊക്കെ പോട്ടെ സൂറ, കുട്ടൻ ഞമ്മളെ പുരയിൽ വന്നിട്ട് എത്ര നേരായി? ഓനൊരു ഗ്ലാസ് വെള്ളെങ്കിലും കൊടുത്താജി.
അല്ലോ, ഞമ്മളോട് മറന്നു പോയാണ്.
ആ, ഇനി അതൊക്കെ പോട്ടെ, സമയം ഇപ്പൊ ഉച്ച ഉച്ചര ഉച്ചേ മുക്കാലായി.
അതെന്ത് സമയാണെന്ന്?
ചോറ് തിന്നണ്ട സമയാണേന്ന്.
ആ, അത് ശരിയാട്ടോ.
മോനെ കുട്ട.
ഓ.
ഞമ്മൾ ചട്ടിയിലിട്ട് പറ്റിച്ച നല്ല ഉഷാറ് മീൻകറിയുണ്ട്.
ആണോ?
പിന്നെ മത്തി പൊരിച്ചതുണ്ട്, ബീഫ് ഒലത്തിയതുണ്ട്, ചെമ്മീൻ വരട്ടിയതുണ്ട്.
പൊള്ളിക്കും.
അല്ല മോനെ, ഈ ചോറ് തിന്നതാണോ?
ഇല്ല ബുക്ക.
എന്ത് ചോദ്യാണ് ഞങ്ങൾ ചോദിക്കണത്? ആ കുണ്ടന്റെ കണ്ണ് കുട്ടന്റെ കണ്ണ് നട്ട് വലിച്ചിക്കണ്.
കുട്ടനാന്ന്. നട്ട് നനയ്ക്ക്.
എന്റെ കണ്ണ് കുഞ്ഞിക്കണെന്നാ പറഞ്ഞേ.
എന്നാലേ മോനെ കുട്ടാ.
എന്താ ബുക്ക?
ഇജ്ജ് ഇവിടെ ഇരിക്കി.
ഓ.
ഞമ്മൾ പോയിട്ട് ചോറ് തിന്നിട്ട് വരാ.
ഏ?
അല്ല, ഇതാരാണിപ്പോ വിളിക്കുന്നത്? ആ, ഞമ്മളെ മോൻ ജബ്ബാറാണല്ലോ.
നിങ്ങൾ മാനാളം പറഞ്ഞിക്കാണ്ടാ ഫോൺ എടുക്ക് മനുഷ്യ.
ആ ആ, ഹലോ ആ മോനെ ആ എപ്പോ ആണോ? എന്നിട്ട് അല്ല പടച്ചോനെ. ആ ആ എന്നാ ഇജ്ജ് വെച്ചോ.
എ- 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 എന്തായിക്ക?
എടീ ഞമ്മളെ മോൻ ആശുപത്രിയിലാണ് പോലും.
അല്ലാ!
മുത്തപ്പിത്ത അല്ല സൂറത്താ സൂറാപ്പിത്ത
അല്ലാ!
ഇങ്ങനെ പട്ടി ഓരിയിടുന്ന മാതിരി കരയല്ലേ സൂറ.
പിന്നെ നമ്മളെ മോൻ ആസ്പത്രിയിലായെന്ന് പറഞ്ഞാ നമ്മള് പൊട്ടിച്ചിരിക്കണോ?
അബുക്ക, എന്നാ ഞാൻ പോട്ടെ.
ഇജ്ജ് അവിടെ നിക്കണോ? ഇതെന്താ നാഗവല്ലിയോ സൂറ?
എന്നാ നിങ്ങൾ പറയും നമ്മളെ മോനെന്താ പറ്റിയത്?
എടീ, ഓൻ ടിക്ടോക്കിൽ ഒരു ചലഞ്ച് ഏറ്റെടുത്തതാണ്.
എന്ത് ചലഞ്ച്?
ഒറ്റരിപ്പിന് ഒന്നര കിലോ പച്ചമുളക് തിന്നു തീർക്കുക.
എന്നിട്ട്?
ആ ഷെയ്ത്താന്റെ കൊടല് കരിഞ്ഞിട്ട് ഇപ്പോ ആശുപത്രിയിലാണ് പോലും.
ഹും, ഓനൊക്കെ ഇപ്പൊ എന്റെ കയ്യിൽ കിട്ടി.
പറഞ്ഞു പറഞ്ഞ എനിക്കൊരു ചായയോ കാപ്പിയോ ഒന്നും നമ്മൾ തന്നില്ലല്ലോ.
ഇല്ല.
അത് വലിയൊരു സങ്കടായിപ്പോയി സൂറ.
ഈ പറ, അനക്ക് ചായ വേണോ കാപ്പി വേണോ?
നിങ്ങക്ക് ചായ ആണോ കാപ്പിയാണോ ഉണ്ടാക്കാൻ എളുപ്പം?
ഞമ്മക്ക്
Papi, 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 papi. Doe ik het goed? Papi, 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 pa, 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 pa.
എന്നാ പിന്നെ കാപ്പി മാത്രാക്കണ്ട, ഉച്ചക്കത്തെ ചോറും കൂടി ആയിക്കോട്ടെ.
ആ അതന്നെ, അന്നെ കണ്ടാലറിയാൻ എന്റെ പള്ള പൈക്കുണ്ടെന്ന്
സത്യാണ് അബൂക്ക. അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ മീൻകറി ഉണ്ടെന്ന്, എന്താ മീന്?
മീനി.
Suda, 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 suda. Ella quiere, mm, ah, mm, voy a darle, mm, ah, mm.
സൂത മാത്രമേ ഉള്ളൂ
വേറെ
എടി സൂറ എന്നാ പിന്നെ നോക്കി നിൽക്കാണ്ട് ഓൻ എന്താ വേണ്ടെന്ന് വെച്ചാൽ കൊടുക്ക്.
ഉം. എന്നാ അങ്ങേക്കൊന്ന് കേക്കണോ?
എന്താണ്?
പണിയും ചോരല്ലാണ്ട് കണ്ടടുത്തൊക്കെ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് നക്കാൻ നേരത്ത് വലിഞ്ഞു കയറി വരുന്ന ബാലാക്കന്മാർക്ക് ചോറും കറി ഉണ്ടാക്കി കൊടുക്കലല്ല എന്റെ പണി.
അബൂക്ക.
അബൂക്കല്ല, കുബൂക്ക.
തള്ളക്ക് ഭ്രാന്താണല്ലോ.
എടി ഹിമാറെ, അനക്ക് ഇവന് ചോറ് കൊടുക്കാൻ പറ്റുമോ ഇല്ലേ?
പറ്റൂല.
എന്താടി പറഞ്ഞത്?
പറ്റൂല എന്ന് പറഞ്ഞാ പറ്റൂല.
On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കി പോടി.
നിങ്ങളിപ്പോ എന്താ പറഞ്ഞത്? നിങ്ങളിപ്പോ എന്താ പറഞ്ഞത്?
എന്താണ്?
എന്റെ പെരെ നിന്നോട് ഇറങ്ങിപ്പോകാനോ?
പിന്നെ?
ചെരവെടുത്ത് തലക്കടിക്കുന്നേ.
അമ്മിക്കുട്ടി തന്റെ നിർന്തലയിലിടും ഞാൻ.
ഗ്യാസും കുറ്റിയെടുത്ത് നിങ്ങളെ കാലുമേലിടുന്നേ.
മുളക് പൊടി വരി കണ്ണിലെറിഞ്ഞാൻ.
ഇഡ്ഡലി പാത്രം കൊണ്ട് മൂക്കിലടിക്കുന്നേ.
എന്താണ്ടിച്ച് പറഞ്ഞത്? കള്ള ഹിമാറെ പെട.
വീട്. നിങ്ങൾ ആരോടാ കളിക്കുന്നത്?
ഞാൻ.
അബൂക്ക അബൂക്ക ഞാൻ പോട്ടെന്നാല് തിന്നാൻ വേണ്ട അങ്ക് വേണ്ട വയറ് നിറഞ്ഞ്.
போனால் போகட்டும் போடா இந்த பூமியில் நிலையா வாழ்ந்தவர் யாரடா?